ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് iran ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത ലോകമെമ്പാടുമുള്ള വിപണികളിൽ അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷം പിടിവിട്ടു പോയാൽ കൂടുതൽ രാജ്യങ്ങൾ വിഷയത്തിൽ ഇടപെടുമെന്ന സംശയത്തിൽ നിക്ഷേപകർ കരുതലിലേക്ക് നീങ്ങി. കപ്പൽ ഗതാഗത മേഖല കൂടുതൽ കലുഷിതമാകുമെന്ന ആശങ്കയിൽ crude oil വില രണ്ടാഴ്ചയായി തുടർച്ചയായി മുകളിലേക്ക് നീങ്ങുകയാണ്. ആഗോള മേഖലയിലെ വൻകിട ഫണ്ടുകളും നിക്ഷേപ സ്ഥാപനങ്ങളും സുരക്ഷിതത്വം തേടി ക്രൂഡ് ഓയിലിലേക്കും സ്വർണത്തിലേക്കും ഡോളറിലേക്കും പണം മാറ്റുകയാണ്. ഇതോടെ ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് 2400 ഡോളറിന് മുകളിലെത്തി. മൾട്ടി കമോഡിറ്റി എക്സ്ചേഞ്ചിൽ ഇന്നലെ സ്വർണം അവധി വില 10 ഗ്രാമിന് 74,000 രൂപയിലെത്തി റെക്കോർഡിട്ടിരുന്ന അതേസമയം ലോകമെമ്പാടുമുള്ള ഓഹരി വിപണികൾ വെള്ളിയാഴ്ച കനത്ത തകർച്ച നേരിട്ടു. അമേരിക്കയിലെ പ്രധാന ഓഹരി സൂചികകളായ ഡൗ ജോൺസും നാസ്ഡാക്കും 1.5% ഇടിഞ്ഞത്. കഴിഞ്ഞ 5 ദിവസങ്ങളിലും ഡൗ ഇൻഡസ്ട്രീസിൽ ആവറേജ് 2.4% നഷ്ടം നേരിട്ടു. വെള്ളിയാഴ്ച ഇന്ത്യയിലെ സെൻസെക്സ് 800 പോയിന്റിനടുത്ത നഷ്ടം നേരിട്ടിരുന്നു. ലോജിസ്റ്റിക്സ് നീക്കങ്ങളെ സംഘർഷം ബാധിക്കുമെന്ന ആശങ്കയിൽ crude oil വില വാരാന്ത്യത്തിൽ 1% ഉയർന്ന് ബാരലിന് $90 മുകളിലെത്തി. അമേരിക്കയിൽ നാണയപ്പെരുപ്പ ഭീഷണി പൂർണ്ണമായും ഒഴിയാത്തതിനാൽ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് മുഖ്യ പലിശ നിരക്കുകൾ കുറയ്ക്കാനുള്ള തീരുമാനം വൈകിപ്പിച്ചേക്കുമെന്ന വാർത്തകളും എണ്ണ വിപണിക്ക് കരുത്ത് പകർന്നു. വരും ദിവസങ്ങളിൽ ലോകത്തിലെ പ്രമുഖ നാണയങ്ങൾക്കെതിരെ ഡോളർ ഏറെ കരുത്താർജിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ അമേരിക്കൻ ഡോളറിന് പ്രിയമേറുകയാണ്. കഴിഞ്ഞ ദിവസം ഡോളറിനെതിരെ ജപ്പാനീസ് യെന്നിന്റെ മൂല്യം 34 വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് മൂക്കുകുത്തി. വാരാന്ത്യത്തിൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ 7 പൈസയുടെ ഇടിവാണുണ്ടായത്. അതേസമയം ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷം നേരത്തെ തന്നെ പ്രവചിച്ച് ബാബ വാങ്ക. അവർ മരിക്കുന്നതിന് മുൻപ് പ്രവചിച്ച കാര്യങ്ങളിലാണ് ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാകുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. ഈ വർഷം ഇതിനോടകം പല കാര്യങ്ങളും ബാബ വാങ്ക പ്രവചിച്ചത് സത്യമായി വന്നിട്ടുണ്ട്. എന്നാൽ പശ്ചിമേഷ്യയിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ സർവനാശത്തിന് സമാനമായ കാര്യങ്ങളിലേക്ക് ലോകത്തെ നയിക്കുമെന്നാണ് മുന്നറിയിപ്പ്. മൂന്നാം ലോക മഹായുദ്ധം iran israel സംഘർഷങ്ങളെ തുടർന്ന് സംഭവിക്കുമെന്നാണ് മുന്നറിയിപ്പ്. നിലവിൽ israel പലസ്തീൻ, റഷ്യ ഉക്രൈൻ യുദ്ധങ്ങൾ അവസാനിച്ചിട്ടില്ല. അതിനിടയിലാണ് അടുത്ത സംഘർഷം ആരംഭിച്ചിരിക്കുന്നത്. സുപ്രധാനമായ ഒരു രാഷ്ട്രം ജൈവരാഷ്ട്രം പ്രയോഗിക്കാമെന്നാണ് മുന്നറിയിപ്പ്. നേരത്തെ iran മിസൈലുകളും മറ്റ് മാർഗങ്ങളും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുമെന്ന് തുടക്കം മുതൽ പറയുന്നുണ്ട്. ഒരു സുപ്രധാന രാഷ്ട്രം ജൈവായുധം ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് തയ്യാറാവുന്നുവെന്നും പ്രവചനത്തിലുണ്ട്. israel ഹമാസ് യുദ്ധമാണ് വലിയ സംഘർഷത്തിലേക്ക് iran israel യുദ്ധം മാറിയിരിക്കുന്നത്. നേരത്തെ ലോകത്ത് പലയിടത്തും സാമ്പത്തിക മാന്ദ്യം ഉണ്ടാവുമെന്ന പ്രവചനം ബാബ വംഗ നടത്തിയിരുന്നു. ഇതും സത്യമായി വന്നിരുന്നു. ഇതോടെ 2024 ബാബ വംഗയുടെ നിരവധി പ്രവചനങ്ങൾ കാരണമായേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം എല്ലാത്തിനെയും തകർക്കുന്ന ആണവായുധമായി മാറും. വ്യാപകമായി നാശനഷ്ടം ലോകത്തിന് സംഭവിക്കുമെന്നും ബാബ വംഗ പറയുന്നു. iran ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചതിലൂടെ രണ്ട് ശക്തികൾ തമ്മിലുള്ള വലിയ യുദ്ധത്തിന് കാരണമാകുമെന്നാണ് പ്രവചനത്തിലുള്ളത്. ഇത് UNനെ അടക്കം ഭയപ്പെടുത്തുന്നുണ്ട്. പശ്ചിമേഷ്യൻ മേഖല തകരുമെന്ന മുന്നറിയിപ്പും UN secretary general നൽകിയിട്ടുണ്ട്. ഏപ്രിൽ 1-ന് ഇറാന്റെ ദമസ്കസിലെ കൗൺസിലേറ്റ് ആക്രമിച്ചതും കഴിഞ്ഞ ദിവസം iran മിസൈൽ വർഷിച്ചതുമാണ് ഇതുവരെ സംഘർഷത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ളത്. ഏഷ്യൻ മേഖലയിൽ സംഘർഷമുണ്ടാവുമെന്ന അതുപോലെ ഫ്രഞ്ച് ജ്യോതിഷനായ നോസ്ട്രഡാമസും പ്രവചിച്ചിട്ടുണ്ട്. ചൈന തായ്വാൻ യുദ്ധമുണ്ടാവുമെന്നാണ് ഇതിൽ പ്രവചനം.
ഇത് ചെങ്കടലിലെ സഞ്ചാരപാതകൾ തടസ്സപ്പെടുത്തും. കപ്പലുകൾക്ക് ഇതുവഴി സഞ്ചരിക്കാൻ സാധിക്കില്ലെന്നും സംഘർഷം രൂക്ഷമാകുമെന്നും നോസ്ട്രാഡാമസ് പ്രവചിക്കുന്നു. അതേസമയം പലസ്തീനുമായുള്ള ഇസ്രായേലിന്റെ സംഘർഷങ്ങൾ ഇപ്പോഴും ഇറാനുമായുള്ള ഏറ്റുമുട്ടലുകൾക്ക് കാരണമായിരിക്കുന്നത്. ചെങ്കടലിലെ ഇറാന്റെയും സഖ്യകക്ഷികളുടെയും സാന്നിധ്യം ഇസ്രായേലിനും യുഎസിനും വെല്ലുവിളി തന്നെയാണ്. News desk Keralakaumudi.